ഹായ് ഗൈസ്, ജാസിയാണ്. അപ്പോ ഒരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്. അതിനോടൊപ്പം തന്നെ എന്നെ ട്രോളുന്ന കുറച്ച് ട്രോളർമാർക്കുള്ള ഒരു മറുപടിയും കൂടിയാണ് കേട്ടോ. പലരും പറയാറുണ്ട് ജാസി ആണാണോ പെണ്ണാണോ അതോ വേഷം കെട്ടി നടക്കുന്നതാണോ, ജാസി എന്താണ് എന്നുള്ളത്. ഒരു ഐഡന്റിറ്റിയിൽ ജാസി ഒന്ന് ഉറച്ചു നിൽക്കുന്നൊക്കെ ഉള്ളത്. ഞാൻ എന്താന്നുള്ളത് എന്നെ അറിയുന്ന, ചെറുപ്പം മുതൽ എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. ഓക്കെ, ഇനി ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് എന്റെ TG കാർഡിന് ഇത്രയും ലേറ്റ് ആയത്. അപ്പോ സന്തോഷപൂർവ്വം ഞാനിതാ ട്രാൻസ്ജെൻഡർ ID കാർഡിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇത് ട്രാൻസ്ജെൻഡർ ID കാർഡിന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ വേണ്ടി ഇവിടുത്തെ അഡ്വക്കേറ്റ് അറ്റസ്റ്റ് ചെയ്ത നോട്ടറി പേപ്പറാണ്. പിന്നെ ഇതിന്റെ ID കാർഡിന് ഞാൻ അപേക്ഷ കൊടുത്തതിന്റെ തെളിവാണ്. ഇനി എനിക്ക് ഒരു കുറച്ചിപ്പോ ഞാൻ നോക്കിയപ്പോ അത് ഓൾറെഡി പ്രോസസ്സിംഗിലാണ്. വിത്തിൻ ഒരു ആഴ്ചനുള്ളിലൊക്കെ അത് റെഡി ആയിട്ട് എനിക്ക് എന്റെ ഓൺലൈൻ തന്നെ എന്റെ TG ID card എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോ വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ ഇനി ആരും അതിനെക്കുറിച്ച് ഓർത്ത് വലിയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നിൽക്കണ്ട. ജാസി ആണോ ജാസി പെണ്ണോ അതാണോ ഇതാണോ എന്നുള്ളത്. ഇതിന്റെ ഫുൾ വീഡിയോസ് ഞാൻ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എന്റെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയാൽ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പ്രോപ്പർ ഡോക്ടേഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും പോയി വാച്ച് ചെയ്യാം. പിന്നെ എന്നെ ഈ TG card എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയ പാറു ഹിനയ്ക്ക് എന്റെ എല്ലാവിധ നന്ദിയും പറയാണ്. ഒരുപാട് ഓടി നടന്നു പാവം എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ thank you so much Hina. അതോടൊപ്പം തന്നെ ഇത്രയും ലേറ്റ് ആയത് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഇതുകൊണ്ടായിരുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ എല്ലാവരും പോയിട്ട് JASI ASHI OFFICIAL YouTube ചാനലിൽ കാണുക. ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി കമന്റ് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.